Welcome to movie brand. തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കു പിടിച്ച നടിമാരിൽ ഒരാളാണ് samantha. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് നേടിയെടുക്കാൻ samanthaയ്ക്ക് കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച നടിക്ക് ആരാധകരും ഏറെയാണ്. മോഡലിംഗിലൂടെയായിരുന്നു samantha തന്റെ കരിയർ ആരംഭിച്ചത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത വിണ്ണൈ താണ്ടി വരുവായയുടെ തെലുങ്ക് റീമേക്കായ ഏ മായ ചേസാവേ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ നടിയാണ് samantha. പേശികളെ ബാധിക്കുന്ന myositis രോഗത്തിന്റെ ചികിത്സാർത്ഥം കുറച്ചു മാസങ്ങളായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് നടി. citadel എന്ന വെബ് സീരീസിന് ശേഷം താരം ഇടവേള എടുത്തിരുന്നു. ഈയിടെ samantha ടേക്ക് ട്വന്റി എന്ന പേരിൽ ഒരു പോഡ്കാസ്റ്റ് ഷോ ആരംഭിച്ചിരുന്നു. samanthaയുടെ സുഹൃത്തും ഹെൽത്ത് കോച്ചുമായ അൽകേഷ് ഷരോത്രിയാണ് പരിപാടിയുടെ അവതാരകൻ. സിറ്റഡലിന്റെ ചിത്രീകരണ സമയത്ത് താൻ ആരോഗ്യപരമായി നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് ടേക്ക് ട്വന്റിയുടെ പുതിയ എപ്പിസോഡിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. സിറ്റാഡലിന്റെ ആക്ഷൻ രംഗം ചിത്രീകരണത്തിനിടെ ബോധം കെട്ട് തലയടിച്ചു വീണെന്ന് samantha പറഞ്ഞു. ഇടവേള എടുക്കുന്നതിന് മുൻപ് കുഷി എന്ന ചിത്രവും ശാരീരിക അധ്വാനം ഏറെ ആവശ്യമായ സിറ്റഡെല്ലും പൂർത്തീകരിക്കണമായിരുന്നു. സിറ്റഡെല്ലിൽ ഒരുപാട് സംഘട്ട രംഗങ്ങൾ ഉണ്ടായിരുന്നു. ഹെൽത്ത് കോച്ചായ അൽകേഷ് ഷരോത്രിക്ക് തന്റെ ആരോഗ്യം മോശമാവുന്നതിനെക്കുറിച്ച് ഒരുപാട് ഫോൺ കോളുകൾ ചിത്രീകരണത്തിനിടയ്ക്ക് വന്നുകൊണ്ടേയിരുന്നുവെന്നും samantha ഓർത്തെടുത്തു. ഈ സംഭവത്തെക്കുറിച്ചുള്ള അൽകേഷിന്റെ ഓർമ്മകളും പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. samantha പറഞ്ഞ സംഭവം നടന്നപ്പോൾ ആ വിവരം അവിടെ ഉണ്ടായിരുന്ന പരിശീലകൻ കൃത്യമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നില്ലെന്നും ഭ്രാന്ത് പിടിച്ച പോലുള്ള സമയമായിരുന്നു അതെന്നും അൽകേഷ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെയാണ് samantha തന്റെ രോഗവിവരം വെളിപ്പെടുത്തുന്നത്. പേശികളെ ബാധിക്കുന്ന myositis രോഗത്തിന്റെ പിടിയിലാണെന്ന് samantha നേരത്തെ അറിയിച്ചിരുന്നു. എല്ലുകൾക്ക് ബലക്ഷയവും ശരീരത്തിന് വേദനയും അനുഭവപ്പെടുന്ന രോഗമാണ് myositis. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന അസുഖമാണിത്. കഴുത്തിലും തോളിലും തുടകളിലും ശരീരത്തിന്റെ പിൻഭാഗത്തിലുമുള്ള മസിലുകളെയെല്ലാം ഇത് ബാധിക്കും. തുടർ ചികിത്സയ്ക്കും വിശ്രമത്തിനുമായാണ് താരം സിനിമയിൽ നിന്നും ഇടവേളയെടുത്തത്. വിജയ് ദേവരകൊണ്ട നായകനായ കുഷിയാണ് samantha അഭിനയിച്ച് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഇടവേള എടുത്ത സമയത്ത് ചില നിർമ്മാതാക്കൾക്ക് നടി അഡ്വാൻസ് തിരികെ നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിവാഹ ജീവിതം പരാജയപ്പെട്ടത് തന്റെ ആരോഗ്യത്തെയും ജോലിയെയും ബാധിച്ചുവെന്ന് samantha പറഞ്ഞിരുന്നു. വിവാഹ ജീവിതം പരാജയപ്പെട്ടത് എന്റെ ആരോഗ്യത്തെയും ജോലിയെയും ബാധിച്ചു. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഞാൻ ഒരുപാട് അനുഭവിച്ചു. ആ സമയങ്ങളിൽ ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ അതിജീവിച്ചവരെ പറ്റി കൂടുതൽ അറിയാനാണ് ശ്രമിച്ചത്. ഉത്കണ്ഠയെയും ട്രോളിനെയും എല്ലാം അതിജീവിച്ചവരെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവരുടെ അനുഭവ കഥകളാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അതാണ് എനിക്ക് ബലമായത്. അവർക്ക് പറ്റുമെങ്കിൽ എനിക്കും എല്ലാം അതിജീവിക്കാൻ പറ്റുമെന്ന് തോന്നി. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു താരമായി മാറുക എന്നത് ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം കാണിക്കണം, സത്യസന്ധരായിരിക്കണം. എത്ര ബ്ലോക്ക് ബസ്റ്റർ സിനിമ ഉണ്ടെന്നോ എത്ര അവാർഡുകൾ കിട്ടിയെന്നോ അല്ല നോക്കേണ്ടത്. എന്റെ വീഴ്ചകളും വേദനയും പരസ്യമായെങ്കിലും ഞാനത് കാര്യമാക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് എന്നെ ശക്തിപ്പെടുത്തിയതെന്ന് പറയാം. എനിക്കുള്ള വേദനകളെല്ലാം ഉള്ളിൽ വെച്ച് ഞാൻ യുദ്ധം ചെയ്യുകയാണ്. അതെനിക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം.
സമാനമായ അവസ്ഥയിലൂടെ പോകുന്ന ആളുകൾക്കും അവരുടെ ജീവിതം തുടരാനുള്ള ശക്തി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണെന്നും താരം പറഞ്ഞിരുന്നു.